അപ്പോൾ ഞാൻ ആ പറഞ്ഞതിനോട്ട് നമ്മുടെ കണ്ണിന് താഴത്തെ കറുപ്പ് മാറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഇരിക്കുന്നത്. മിക്സിയിൽ അരയ്ക്കാത്തതുകൊണ്ട് നമുക്കിതിനെ പിഴിഞ്ഞു വേണം എടുക്കാൻ. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓവറായിട്ട് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ മൊബൈൽ യൂസ് ചെയ്യുന്നവർക്കൊക്കെ അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാം നമ്മുടെ ഈ കണ്ണിന് താഴെയായിട്ട് വലിയ രീതിയിലുള്ള കറുപ്പ് വരും. ഉറക്കക്കുറവ് മൂലവും പെട്ടെന്നുള്ള ഈ നമ്മുടെ ഈ മൊബൈലിൻ്റെ ഒരു വെട്ടമുണ്ടല്ലോ, അതൊക്കെ അടിക്കുന്ന മൂലമാണ് ഈ കൂടുതലും ഈ കറുപ്പ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ട് അതൊന്നും നേരെയാവാതിരിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു രണ്ട് ഐറ്റം വെച്ചിട്ട് നമുക്ക് ഈ ഒരു കറുപ്പ് ഒരു രണ്ടാഴ്ച കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് ബീട്രൂട്ടാണ് കേട്ടോ, ബീട്രൂട്ട്. പിന്നെ വേണ്ടുന്നത് ഒരു അലോവേര, അതായത് ഒരു കറ്റാർ വാഴ. അപ്പോൾ ഈ രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു മുഖത്തെ ഒരു കറുത്ത പാട് മാറ്റിയെടുക്കാൻ പറ്റും. കണ്ണിന് താഴത്ത് മാത്രമല്ല, നമ്മുടെ ഈ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളെല്ലാം ഇതോടുകൂടി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അതിനുവേണ്ടി നമുക്ക് ഇതിനെ രണ്ടിലൊന്ന് ചതച്ചെടുക്കണം ആദ്യം. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ചതച്ചെടുക്കാം. നമുക്കറിയാലോ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഒരു കളറെന്ന് പറയുന്നത് അന്യായം കളറായിരിക്കും. ബീട്രൂട്ട് അപ്പോൾ നല്ല ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് ചതച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് നാല് പീസായിട്ട് നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കറിയാലോ ഈ ഒരു ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ വിറ്റാമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ആഹാര പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിൻ്റെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലൊരു സാധനം തന്നെയാണ് ഈ ഒരു പറയുന്ന വിറ്റാമിൻ ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. അത് വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഈ ഇടികലിനകത്ത് നിന്ന് ചതച്ചെടുക്കണം. നമ്മൾ ചെറിയ നുറുക്കുകളാക്കി എടുത്തിട്ടുണ്ട്, ഇതേ കണ്ടോ. അപ്പം ഇതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ വേണം നമ്മളിതിനെ ചതച്ചെടുക്കാൻ. കാരണം ഒരുപാട് വെള്ളം അടങ്ങിയിട്ടുള്ള ഒരു ആഹാര പദാർത്ഥം അല്ലെങ്കിൽ ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ഈ പറയുന്ന ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പം പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ ചതച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് ഇടികല്ലിന് വേണമെന്നില്ല, ഡയറക്റ്റ് മിക്സിയിലിട്ട് നല്ലപോലെ ചതച്ചെടുക്കാനും പറ്റും കേട്ടോ. നമുക്ക് ഈ കല്ല് ചതക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ മാക്സിമം മിക്സിയിൽ അരയ്ക്കാൻ നല്ലതായിരിക്കും. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബീട്രൂട്ട് നമുക്ക് ഈ ഒരു തുണി നല്ലൊരു തുണിയിലേക്ക് മാറ്റാം കേട്ടോ. കാരണം പിഴിഞ്ഞെടുക്കണം. മിക്സിയിൽ അരയ്ക്കാത്തതുകൊണ്ട് നമുക്കിതിനെ പിഴിഞ്ഞ് വേണം എടുക്കാൻ. നല്ല കളറായതുകൊണ്ടാണ് കണ്ടോ, ഇപ്പോൾ തന്നെ നല്ല കളർ, നമ്മുടെ കയ്യിലൊക്കെ നല്ല കളർ പോയി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെയാണ് നമുക്ക് മറ്റേ അലോവേര ജെല്ല് തേക്കേണ്ടുന്നത്. ഈ തുണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഞാൻ പറഞ്ഞു ഒട്ടും വെള്ളം ഒട്ടും ഒരു തരി പോലും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കാം ഇതിനെ. നാട്ടിൽ വീഴുന്ന നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ സെയിം കളർ തന്നെ നമുക്ക് താപ്പ് താഴേക്ക് വീഴുന്നുണ്ട്. നമ്മൾ മറ്റു വെള്ളങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇതിപ്പം നല്ലൊരു ബീട്രൂട്ട് എടുത്താൽ മാത്രമേ നമുക്ക് അത്യാവശ്യം കൂടുതൽ കിട്ടത്തുള്ളൂ. ഇപ്പം ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ആ ഒരു നീര് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് അലോവേരയാണ്, അല്ലെ കറ്റാർവാഴയാണ്. ഇതിനകത്ത് ജെല്ലാണ് നമുക്ക് വേണ്ടുന്നത് കേട്ടോ. ഇതും നിങ്ങൾ മാക്സിമം മിക്സിക്കകത്തിട്ട് അടിക്കുന്നതിന് നല്ലത്. കാരണം വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു ജെല്ലായിട്ട് മാറും. ഒരു സൈഡ് നമ്മൾ കറ്റാർവാഴയുടെ ആ ഒരു തൊലി മൊത്തം ചെത്തി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ച് നമുക്ക് പതിയെ ഇളക്കിഞ്ഞെടുക്കാം. ഇതിനെ ഞാൻ പറഞ്ഞു നമുക്ക് ചതക്കണം കേട്ടോ, അതുകൊണ്ട് ഇതിനകത്തേക്ക് തന്നെ ഇടുകയാണ്.
ഏകദേശം അത്ര മതിയാകും. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു സ്പൂണ് ആണ് ഈ ഒരു നമ്മുടെ ഈ ബീട്രൂട്ടിൻ്റെ ആ ഒരു നീരെങ്കിൽ അതേ സ്പൂൺ ഒരു സ്പൂൺ തന്നെയാണ് നമുക്ക് ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ലിയും വേണ്ടുന്നത്. അപ്പോൾ ആ ഒരു അളവ് മാത്രം മനസ്സിൽ ശ്രദ്ധിച്ചിരുന്നാൽ മതി. അലോവേര നമ്മൾ നന്നായിട്ട് തന്നെ ഒരു മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഞാൻ കാണിക്കാം, നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു കളർ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലേക്ക് കളർ മാറി കേട്ടോ. നന്നായിട്ട് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്യണം. മുഴുവനും ആ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് കൂട്ടിക്കുഴയ്ക്കാം. മതി. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ മിക്സ് ആയിട്ടുണ്ട്. നിങ്ങൾ മിക്സിയിലാണ് അടിക്കുന്നെങ്കിൽ ഒരുമിച്ച് തന്നെ രണ്ടും സെയിം ഒറ്റ അടിക്കാൻ ആയിക്കോളും. ഇനി വേണ്ടുന്നത് കണ്ണിന് താഴെ കറുപ്പുള്ളൊരു ആളെയാണ്. അപ്പോൾ നമുക്ക് അയാളെ ഒന്ന് വിളിച്ചിട്ട് അവിടെ തേച്ച് കാണിക്കാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞതിനോട്ട് നമ്മുടെ കണ്ണിന് താഴത്തെ കറുപ്പ് മാറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഇരിക്കുന്നത്. ഇത് ഡയറക്റ്റ് നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് കണ്ണിന് താഴേക്ക് അല്ലെങ്കിൽ നമുക്ക് മുഖത്ത് കറുപ്പുള്ള ഭാഗത്തേക്കൊക്കെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. കണ്ണിന് താഴെയാകുമ്പം മാക്സിമം കണ്ണ് അടച്ചു പിടിക്കുന്നതിന് നല്ലത്. കാരണം ഇതിൻ്റെ നീരൊന്നും കണ്ണിലേക്ക് വീഴാതിരിക്കാൻ വളരെ നല്ലതായിരിക്കും. നിങ്ങൾ എപ്പോഴും രാത്രിയിൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതെല്ലാം നമ്മൾ എന്ത് പരീക്ഷണം ചെയ്താലും മുഖത്ത് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എവിടെ ചെയ്യുമ്പോഴും നമ്മൾ രാത്രി ചെയ്യാൻ ശ്രമിക്കുക. കാരണം കുറച്ച് കൂടുതൽ സമയം നമുക്ക് നമ്മുടെ മുഖത്തും അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാഗത്തൊക്കെ ഇത് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് രാത്രി ചെയ്യാൻ പറയുന്നത്. ആദ്യം പറഞ്ഞിട്ട് വിറ്റാമിൻ സി ആണ് നമ്മുടെ മുഖത്തെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തുള്ള എല്ലാ കറുത്ത പാടുകളും മാറ്റാൻ പറ്റിയ ഏറ്റവും വലിയൊരു മരുന്ന് തന്നെയാണ് ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർമാരുടെ അടുത്തോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കൃത്യമായിട്ടും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ, ഇതുപോലാണ് നമ്മളിപ്പോൾ ആ കറുപ്പ് ഉള്ള ഭാഗത്തേക്ക് തേച്ചിരിക്കുന്നത്. മാക്സിമം ഇങ്ങനെ നമുക്കൊരു പകലാണ് ചെയ്യുന്നതെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ വെക്കാൻ ശ്രമിക്കുക. അതല്ല രാത്രിയിലാണെങ്കിൽ ഏകദേശം ഒരു നമുക്ക് രാത്രി മുഴുവൻ വെക്കാൻ ശ്രമിക്കുക. കണ്ടാണ് ഒരിക്കലും പ്രത്യേകിച്ച് സമയനഷ്ടമോ പണനഷ്ടമോ ഒന്നുമില്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് മാത്രം കുറ്റം പറയാൻ നിൽക്കുക. അല്ല ഇത് വീഡിയോ വന്ന ഉടനെ കുറ്റം പറയാൻ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് മാത്രം കമന്റ് ഇടാൻ വരിക. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറിയൊരു വീഡിയോ ഇപ്പം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെന്ന് കാണുന്നുണ്ട്. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.